പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
മൂന്ന് പതിറ്റാണ്ടുകാലം പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലത്തിന്റെ വിലാസമായിരുന്ന പോസ്റ്റ് ഓഫീസ് വാരിയം ഓർമ്മയാകുന്നു. കാലപ്പഴക്കം ചെന്നതിനെ തുടർന്നാണ് കെട്ടിടം പൊളിച്ചു നീക്കുന്നത്.
നൂറു വർഷത്തോളം പഴക്കമുള്ള അച്യുതത്ത് വാരിയംത്ത് കെട്ടിടത്തിലാണ് മൂന്ന് പതിറ്റാണ്ട് കാലത്തോളമായി പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലത്ത് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അക്കാലത്ത് ഇവിടുത്തെ ജനങ്ങൾ എഴുത്തയക്കുവാനും കമ്പിയടിക്കുവാനും മറ്റും ആശ്രയിച്ചിരുന്ന ഏക പോസ്റ്റ് ഓഫീസായിരുന്നു. എല്ലാം ഒരു കഥ പോലെയാണ് ഇവിടുത്തുകാർ ഓർമ്മിക്കുന്നത്. വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച പോസ്റ്റ് ഓഫീസ് ഉൾപ്പെടെയുള്ള പ്രവർത്തനത്തെ സാരമായി ബാധിച്ചതോടുകൂടി ജനങ്ങളും ഈ കെട്ടിടവുമായി അകന്നു. ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസായി പ്രവർത്തിച്ചിരുന്ന ഇവിടുത്തെ സേവനം സബ് പോസ്റ്റ് ഓഫീസായി ഉയർത്തുന്നതിന്റെ ഭാഗമായി ഈ കെട്ടിടത്തിലുള്ള പ്രവർത്തനം അവസാനിപ്പിച്ച് കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്ക് കെട്ടിടത്തിലേക്ക് മാറുകയും സബ് പോസ്റ്റ് ഓഫീസ് ആവുകയും ചെയ്തു. ഇതോടെയാണ് പഴയ കെട്ടിടം പൊളിക്കുവാൻ സ്ഥലമുടമ തീരുമാനിച്ചത്. പ്രവർത്തിച്ചിരുന്ന കാലമത്രയും വാടക ഈടാക്കാതെയാണ് ഈ സ്ഥലം വിട്ടുകൊടുത്തിരുന്നത്. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പോസ്റ്റ് ഓഫീസ് വാര്യമെന്നറിയപ്പെടുന്ന ഈ വീട് അറ്റകുറ്റപ്പണികൾ ചെയ്ത് നിലനിർത്താൻ പ്രയാസമായതുകൊണ്ടാണ് പൊളിക്കുന്നതെന്ന് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന വിനോദ് അച്യുതത്ത് പറഞ്ഞു.
ഏകദേശം നൂറ് വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഇപ്പം തോന്നുന്നു എനിക്കൊരു മുപ്പത് വർഷത്തോളം ബാങ്ക് ഇപ്പം ഇവിടെ പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്തിരുന്നു. ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസായിരുന്നു. അത് കഴിഞ്ഞിട്ട് തന്നെ പിന്നെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സബ് പോസ്റ്റ് ഓഫീസാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് അപ്പുറത്തെ നമ്മുടെ സൊസൈറ്റിയുടെ ബിൽഡിങ്ങിലേക്ക് മാറിയതാണ്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം ഉണ്ടായിരുന്നു. ഈ ഒരു കാണുന്ന ഈ റൂമായിരുന്നു പോസ്റ്റ് ഓഫീസായിട്ട് ആദ്യം വർക്ക് ചെയ്തത്. മുത്തശ്ശനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛൻ വന്നു. പിന്നെ അതിന് ശേഷം അച്ഛന് വേറെ ജോലി കിട്ടി പോയപ്പോഴാണ് ഇവിടെ വേറെ ഒരു പോസ്റ്റ് മാസ്റ്റർ ഇവിടെ തന്നെ ഒരു ഇവിടെ തന്നെയുള്ള അച്ഛൻ്റെ തന്നെ ഒരു കസിനാണ് പോസ്റ്റ് മാസ്റ്ററായിട്ട് പിന്നീട് വന്നത്. ഈ ഒരു ജനൽ വഴിയാണ് ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നതും, അല്ലെങ്കിൽ എന്താ കത്ത് വാങ്ങിയിരുന്നതും ഇൻലൻഡ് വാങ്ങിയിരുന്നതും ഒക്കെ ഈ ഒരു ജനൽ വഴിയായിരുന്നു ഉണ്ടായിരുന്നത്.
ചരിത്രം മൺതരികളിലേക്ക് ചുരുങ്ങുകയാണെന്ന് കവിയും ഗാനരചയിതാവുമായ ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
കിള്ളിമംഗലത്തുകാരുടെ വാർത്താവിനിമയ മേഖലയിൽ ഈ കെട്ടിടത്തിന് ഒരുപാട് എന്താ പറയുക കഥകൾ പറയാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രാമുഖ്യമുള്ള ഒരു കെട്ടിടമാണ് ഇത്. അതാണ് ഈ പ്രത്യേകത, ഈ വീടിൻ്റെ പ്രത്യേകത. ഞങ്ങളുടെ കുട്ടിക്കാലത്തെ ഓർമ്മയിൽ ഇവിടെയായിരുന്നു പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് അത് പുതിയ ബിൽഡിങ്ങിലേക്ക്, അവിടെ സൊസൈറ്റിയുടെ ബിൽഡിങ് പണിതപ്പോൾ അവിടേക്ക് മാറ്റിയത്. പണ്ട് ഇവിടെ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സീലടിക്കുന്ന ശബ്ദവും അതിൻ്റെ ഒരു താളമൊക്കെ ഇപ്പോഴും ഞങ്ങളുടെ ചെവിയിലുണ്ട്. നാളെപ്പോൾ ഇത് ജെ സി ബി വെച്ച് തട്ടിക്കളയുന്നതോടുകൂടി ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ഈ ഒരു ഓർമ്മ മൺതരികളായിട്ട് അവശേഷിക്കാൻ പോവാണ്.
V C V news, Chelakkara.